ും വരേണ്ടത് വന്നു ദാരിദ്ര്യ നിർമ്മാർജ്ജനം നിങ്ങൾ ഈ രാജ്യത്തിന്റെ മുഴുവൻ ജനതയുടെയും ആവശ്യമാണ് അത്യാവശ്യമാണെങ്കിൽ ആത്യന്തികമായി നടപ്പിലാവാൻ പോകുന്നത് ദാരിദ്ര്യ നിർമാർജ്ജനമാണ് അതിന് സി എ അനിവാര്യമാണ് അത് നമുക്ക് കാണാം പറഞ്ഞ് പറ്റിക്കാൻ പറ്റും അത്രേ ഉള്ളൂ വഹിക്കാൻ പറ്റും അതിനാണ് ഈ മുഖ്യമന്ത്രി അത്രേ ഉള്ളൂ ഇത് രാജ്യത്തിന്റെ ആവശ്യമാണ് ഇത് രാജ്യത്തിന്റെ ആവശ്യമാണ് കേരളം രാജ്യത്തിന്റെ ഭാഗമാണ് ആവേശത്തോടെ സ്വീകരിക്കുന്നത് നിങ്ങൾ നോക്കിയോളൂ പിന്നെ തെരഞ്ഞെടുപ്പിന് ഗുണമാകാൻ വേണ്ടിയല്ല രാജ്യത്തിന് ഗുണകരമാവാനാണ് സി